തൃശൂർ ഓട്ടിസം സെന്റർ സന്ദർശിച്ച് മനുഷ്യാവകാശ പ്രവർത്തകർ. ഓട്ടിസം സെന്ററിലെ കുട്ടികൾക്കൊപ്പം ഓണാഘോഷത്തിൽ പങ്കെടുക്കാനാണ് മനുഷ്യാവകാശ സംഘടനയായ Hope Social Mission Human Rights പ്രവർത്തകരെത്തിയത്.
കൊടുങ്ങല്ലൂർ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ 5-ാം വാർഡിൽ പ്രവർത്തിച്ചുവരുന്ന ഓട്ടിസം സെന്ററിലാണ് മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകർ സന്ദർശിച്ചത്. മനുഷ്യാവകാശ സംഘടനയായ Hope Social Mission Human Rights പ്രവർത്തകരാണ് സെന്ററിലെത്തിയത്. ഓട്ടിസം ബാധിച്ച 13 ആൺകുട്ടികളും 6 പെൺകുട്ടികളുമടക്കം 19 കുട്ടികളാണ് സെന്ററിലുള്ളത്. പഞ്ചായത്ത് സൗജന്യമായി നൽകിയ 3 ചെറിയ മുറികളിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. കുട്ടികൾക്ക് വിനോദത്തിനായുള്ള നിരവധി ഉപകരണങ്ങളുണ്ടെങ്കിലും ഉപയോഗിക്കാൻ സ്ഥലമില്ലാത്തതിനാൽ ഒരു മുറിയിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരു മുറിയിൽ ഓഫീസും അടുക്കളയും പ്രവർത്തിക്കുന്നു. ഓട്ടിസം സെന്ററിലെത്തിയ കുട്ടികളുടെ രക്ഷിതാക്കളാണ് സെന്ററിലെ പരിമിതികളെ സംബന്ധിച്ച് മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകർക്ക് മുന്നിൽ വിശദീകരിച്ചത്. ഓട്ടിസം സെന്ററിലെ സൗകര്യക്കുറവ് പഞ്ചായത്ത് അധികാരികളുടെയും സ്ഥലം MLAയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് സംസ്ഥാന ചെയർമാൻ EA Haris പറഞ്ഞു. Keralavision News, Thrissur.